Grace Channel ജീമോളിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യേശുവോടൊപ്പം ഇത്തിരി നേരം. ഇന്നത്തെ വചനം വെളിപാട് പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യം. ഇതാ ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് കൂടെ ഭക്ഷണം കഴിക്കും. ഹല്ലേലൂയ. തുടക്കത്തിൽ ഒരു കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്, തീരുമാനമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ മെസ്സേജിലൂടെ ആരെയും ഈ വിശ്വാസം അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നില്ല എന്ന് തുടക്കത്തിൽ തന്നെ പറയട്ടെ. എന്നാൽ ഞാൻ രുചിച്ചറിഞ്ഞ, അനുഭവിച്ച ഒരു യേശുവിനെ നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് ദൈവാത്മ പ്രേരണയിൽ തോന്നിയൊരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഹല്ലേലൂയ. ഇതേ വാക്യം തന്നെയാണ് വെളിപാട് പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യത്തിലും സൂചിപ്പിക്കുന്നത്. ദൈവം വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും തൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ അവരോട് കൂടെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. നോക്കുക, മനുഷ്യരെയും സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന് നമ്മളോടൊപ്പം വരുവാൻ, നമ്മളോട് കൂട്ടായ്മ ആചരിക്കുവാൻ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മോടൊപ്പം കൂട്ടായ്മ ആചരിക്കുവാൻ അതിക്രമിച്ചോ നിർബന്ധിച്ചോ കടന്നു വരുവാൻ ആഗ്രഹിക്കാത്ത ഒരു ദൈവം. തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഇച്ഛാശക്തിയും സ്വാതന്ത്ര്യവും നമ്മിൽ തന്നിട്ട് നമ്മെ കാത്തിരിക്കുന്ന ഒരു ദൈവം. ഞങ്ങൾക്കെല്ലാമുണ്ട്, ഇനി ഒന്നിൻ്റെയും ആവശ്യമില്ല എന്ന് വിചാരിച്ച് തണുത്തുറഞ്ഞ് ഇരിക്കുന്ന ഒരു സഭയോടാണ് ഈ വചനം എങ്കിലും ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ എന്ന വാക്ക് വ്യക്തിപരമാണ് എന്ന് സൂചിപ്പിക്കുന്നു. യേശു എപ്പോഴും ഓരോ വ്യക്തികളെക്കുറിച്ചും ശ്രദ്ധാലുവായിരുന്നു എന്ന് Bible കാണിച്ചു തരുന്നുണ്ട്. 99 ആടുകളെയും വിട്ട് നഷ്ടപ്പെട്ടു പോയ ഒരു ആടിനെ തപ്പിപ്പോയ യേശുവിനെ നമുക്ക് കാണാം. യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ പാപികളോടും ചുങ്കക്കാരോടും ഒപ്പം ഭക്ഷണം കഴിച്ചുവെന്നും അതിൽ ചിലർ അസ്വസ്ഥതയോടെയും അവജ്ഞയോടെയും കണ്ടിരുന്നുവെന്നും വചനം പറയുന്നു. വചനം മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 17-ാം വാക്യത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 7-ാം വാക്യത്തിലും ഇത് സൂചിപ്പിക്കുന്നു. നോക്കുക, സാക്ഷാൽ ദൈവമായവൻ യാതൊരു കണ്ടീഷനും വയ്ക്കാതെ നാം ആയിരിക്കുന്ന സ്ഥാനത്ത് തൻ്റെ ശബ്ദം കേട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നാൽ നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞാൽ നമ്മോടൊപ്പം കൂട്ടായ്മ ആചരിക്കുവാൻ തയ്യാറാകുമെന്ന്. Hallelujah, praise God.
യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ ഈ സാധ്യത നമുക്ക് തുറന്നു കിട്ടിയിരിക്കുകയാണ്. അബ്ബാ പിതാവേ എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ നീതിബോധത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലാം എന്ന് എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യം പറയുന്നു. വചനം പറയുന്നു, കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായി നമുക്ക് കൃപാസനത്തിനടുത്തേക്ക് ധൈര്യത്തോടെ കടന്നു ചെല്ലാമെന്ന്. ഹല്ലേലൂയ. ധൈര്യത്തോടെ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ദൈവത്തോട് സംസാരിക്കാൻ സാധിക്കും എന്നാണ്. ഇത് വെറുമൊരു കഥയല്ല. എത്ര പേർ വിശ്വസിക്കുന്നു ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയുവാനും ദൈവത്തോട് സംസാരിക്കുവാനും തൻ്റെ ശബ്ദം കേൾക്കുവാനും നമുക്ക് സാധിക്കുമെന്ന്? ഹല്ലേലൂയ. നമ്മോട് കൂട്ടായ്മ ആചരിക്കുവാൻ ക്ഷണം തന്ന് കാത്തിരിക്കുന്ന ഒരു ദൈവത്തെ എത്ര പേർ വിശ്വസിക്കുന്നു? ദൈവത്തെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ കർത്താവും നാഥനുമായി എപ്പോഴും ഇരിക്കണേ എന്ന് നമുക്ക് പുനഃപ്രതിഷ്ഠ ചെയ്യാം. നോക്കുക, നമ്മുടെ ഒപ്പം ഇരിക്കുവാൻ, നമ്മോട് കൂട്ടായ്മ ആചരിക്കുവാൻ, നമ്മുടെ ഭവനത്തിൽ വരുവാൻ, നമ്മോട് സംസാരിക്കുവാൻ, ഹല്ലേലൂയ, നമ്മെ അനുവദിക്കുന്ന ഈ ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. എന്നാൽ ഈ ദൈവവുമായി ഒരു കൂട്ടായ്മ ബന്ധം, ഈ അനുഭവം ഇല്ലാത്തവർ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിനു വേണ്ടി തുറക്കണമോ വേണ്ടയോ എന്നുള്ള സ്വാതന്ത്ര്യവും നമുക്ക് ദൈവം തന്നിരിക്കുകയാണ്. നോക്കുക, സർവത്തിൻ്റെയും ഉടയവനായ ദൈവം, സൃഷ്ടിതാവ്, സർവശക്തനായ ദൈവം മക്കളും പിതാവുമെന്ന പദവിയിലേക്ക് നമ്മെ ആക്കി തീർത്ത് ആ കൂട്ടായ്മ ബന്ധത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. ആ സർവശക്തനായ ദൈവവുമായുള്ള കൂട്ടായ്മ ബന്ധത്തിൽ നമുക്ക് ലഭിക്കുന്ന സാധ്യതകളെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ദൈവം തൻ്റെ തുറന്ന കൈകളാൽ ആ സ്നേഹബന്ധത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. വചനം പറയുന്ന പോലെ ഇതാ ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിക്കൽ നിന്ന് മുട്ടുകയാണ്. ആരെങ്കിലും അവൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്ന, ഹൃദയവാതിൽ തുറന്നു കൊടുത്താൽ നാളെയല്ല, ഇന്ന് ഈ നിമിഷം നമ്മളുമായി കൂട്ടായ്മ ആചരിക്കുവാൻ, ആ കടുത്ത സ്നേഹത്തിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒരു യേശു. ഹല്ലേലൂയ. വചനം പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിച്ചാൽ ഇതൊക്കെയും നമ്മളുടെ പുറകെ വരുമെന്ന്.
അതുകൊണ്ട് ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ, ആ ദൈവവുമായുള്ള കൂട്ടായ്മ ബന്ധത്തിലേക്ക്, സ്നേഹത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ദൈവം നന്മയും അനുഗ്രഹവും ചൊരിയുമെന്ന് ഈ വാക്കുകൾ നാം സൂചിപ്പിക്കുന്നു. ആ ദൈവത്തിനായി നമ്മുടെ ഹൃദയത്തെ തുറന്നു കൊടുത്താട്ടെ, നമ്മെ തന്നെ സമർപ്പിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ, ഏറ്റെടുത്താട്ടെ, ഏമേൻ പറഞ്ഞാട്ടെ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഏമേൻ, ഏമേൻ.